നവജാത ശിശുക്കളെ തട്ടിക്കൊണ്ടുപോയി സമ്പന്നരിലേക്കുള്ള വ്യാജ ദത്തെടുക്കലിന് ഉപയോഗിച്ചിരുന്ന സംഘത്തിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ദ്വാരകയിൽ നിന്നായിരുന്നു മൂന്ന് പേരടങ്ങുന്ന സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ കടത്താൻ ശ്രമിച്ച നാല് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ സുരക്ഷിതമായി രക്ഷിച്ചുവെന്നും പോലീസ് വെളിപ്പെടുത്തി. സംഘത്തിലെ മുഖ്യപ്രതിയായ സരോജ് എന്ന സ്ത്രീ നിലവിൽ ഒളിവിലാണുള്ളത്. യുവതിയെ പിടികൂടാനുള്ള തിരച്ചിൽ ഡൽഹി പോലീസ് ഊർജിതമാക്കിയതായി D C P Ankit Chauhan അറിയിച്ചിട്ടുണ്ട്. സംഘം പ്രധാനമായും Gujarat, Rajasthan, Delhi, N C R എന്നിവിടങ്ങളിലായിരുന്നു സജീവമായി പ്രവർത്തിച്ചിരുന്നത്. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെയാണ് ഇവർ പ്രധാനമായിട്ടും ലക്ഷ്യമിട്ടിരുന്നത്. പ്രതികൾ കുഞ്ഞുങ്ങളെ മോഷ്ടിച്ച് അഞ്ച് മുതൽ പത്ത് ലക്ഷം രൂപ വരെ വിലയ്ക്കാണ് ഡൽഹി എൻ സി ആറിലെ സമ്പന്നർക്ക് വിൽക്കുന്നത്. പിടിയിലായവർക്ക് ഓരോ ചുമതലകൾ വീതം നൽകുകയും ചെയ്തിട്ടുണ്ട്. സംഘത്തിലെ യാസ്മിൻ, അഞ്ജലി, ജിതേന്ദ്ര എന്നിവരാണ് നിലവിൽ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. യാസ്മിനാണ് കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുവരുന്നതിന് ചുമതലയുണ്ടായിരുന്നത്. അഞ്ജലിയുടെ ചുമതല കുഞ്ഞുങ്ങളെ വിൽക്കുന്നവർക്ക് നൽകുക എന്നതാണ്. ജിതേന്ദ്രയാണ് കൂടുതൽ ഇടപാടുകൾ നടപ്പാക്കുന്നത്. ഇതിൽ അഞ്ജലി നേരത്തെ തന്നെ മനുഷ്യക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐയുടെ പിടിയിലായിരുന്ന വ്യക്തി കൂടിയാണ്. ജാമ്യത്തിലിറങ്ങിയ ശേഷമായിരുന്നു ഇവർ വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞത്. ഇതുവരെ മുപ്പതിലധികം കുഞ്ഞുങ്ങളെ വിറ്റതായിട്ടാണ് പോലീസ് നൽകുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം. ഇതോടുകൂടി ദത്തെടുക്കലിന്റെ മറവിൽ നടക്കുന്ന ശിശുക്കടത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കേണ്ട സാഹചര്യമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സംശയാസ്പദമായ ഇരുപതോളം ഫോൺ കോളുകൾ പരിശോധിച്ചുകൊണ്ടാണ് പോലീസ് കുറ്റവാളികളെ അവരുടെ പിടിയിൽ കുരുക്കിയത്. ഏപ്രിൽ എട്ടിന് ഉത്തം നഗറിൽ നിന്നായിരുന്നു സംഘം പിടിയിലായത്. ചോദ്യം ചെയ്യലിന് സരോജിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ടാണ് തങ്ങൾ പ്രവർത്തിച്ചിരുന്നതെന്നാണ് പ്രതികൾ നൽകിയ മൊഴി. മാത്രമല്ല, ഇവർക്ക് ഏകദേശം നാൽപ്പത് വയസ്സ് പ്രായമുണ്ട്. ഇവരാണ് ഈ സംഘത്തിലെ നേതാവ്. ഡൽഹി എൻ സി ആറിലെ സമ്പന്ന കുടുംബങ്ങളുമായി സരോജ് നേരിട്ടാണ് ഇടപാടുകൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇത്തരം കാര്യങ്ങളിൽ മറ്റംഗങ്ങളെ ഒന്നും തന്നെ ഇയാൾ അടുപ്പിച്ചിരുന്നില്ല. കൂടാതെ ഫോണിലൂടെ മാത്രമാണ് ഇവർ കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നത്. എവിടെ നിന്ന് കുഞ്ഞിനെ മോഷ്ടിക്കണം, എവിടെ എത്തിക്കണം തുടങ്ങിയ കാര്യങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം സരോജാണ് ഫോണിലൂടെ നൽകിയിരുന്നത്. പക്ഷെ പണം കൈപ്പറ്റുന്നത് മാത്രം സരോജ് നേരിട്ടായിരുന്നു നടത്തിയിരുന്നത്. സംഘം ആർക്കൊക്കെയാണ് ഇതുവരെ കുഞ്ഞുങ്ങളെ വിറ്റതെന്ന് സംബന്ധിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളതായി പോലീസ് അറിയിക്കുകയുണ്ടായി.